ജാമിയ നൂരിയ സമസ്തയുടെ നേരിട്ടുള്ള സ്ഥാപനമാണ്. ആ നേരിട്ടുള്ള സ്ഥാപനമാണെങ്കിലും അന്നേ പാണക്കാട് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പ്രസിഡന്റും പൂക്കോയ തങ്ങൾ സെക്രട്ടറിയും ആയിക്കൊണ്ട് പോരുന്ന ഒരു പാരമ്പര്യത്തിൽ തന്നെ ഇന്നും പാണക്കാട്ട് കുട്ടികൾ തന്നെയാണ് നേതൃത്വം വഹിക്കുന്നത്. ആർക്കും എതിർപ്പൊന്നുമില്ല. പക്ഷേ അവിടെ ഇന്നൊരു ക്ലാസ് എടുത്ത പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബിസത്തിന്റെ പിതാവ്, വഹാബി പ്രസ്ഥാനത്തിന്റെ പിതാവ്, അദ്ദേഹം രചിച്ച അത്തൗഹീദ് കിതാബ് തൗഹീദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കിതാബ്, അതിലാണ് നമ്മളൊക്കെ മുശ്രിക്കങ്ങളാക്കുന്ന പ്രസ്ഥാനം വിഷയമുള്ളത്. ആ കിതാബിനെ കാവ്യരൂപത്തിലാക്കി. അങ്ങനെയാണല്ലോ, കാവ്യരൂപത്തിലാക്കും കുട്ടിയൊക്കെ പാടാനും കാണാതെ പഠിക്കാനും ഒക്കെ സുഖമാണ്. അങ്ങനെ കാവ്യരൂപത്തിലാക്കിയത് അദ്ദേഹത്തിന്റെ അതിന്റെ മുഖവിൽ പറയുന്നുണ്ട്, നമ്മളെ കുട്ടികൾക്കും പഠിക്കുന്നവർക്കൊക്കെ എളുപ്പമാകാനും മനപ്പാടാക്കാനും വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെ വലിയ സേവനം ചെയ്ത ആളാണ് ആ പണ്ഡിതൻ. അദ്ദേഹം ഗൾഫിൽ ജോലിയായിരുന്നു, ആ സമയത്ത് ഉണ്ടാക്കിയതാ. ആ ഒരു മനുഷ്യന്റെ അക്കീദ ശരിയല്ലല്ലോ. കാരണം വഹാബികളുടെ കിതാബ് കുട്ടികൾ പഠിക്കാൻ എളുപ്പമാക്കി കൊടുത്ത ഒരു സേവനമാണ് അയാൾ ചെയ്തത്. ആ സേവനത്തിന്റെ വലുപ്പം ആലോചിച്ച് നോക്കി. ഇവിടെ കുട്ടികൾ സുന്നികളായി ജീവിക്കുന്ന കുട്ടികളൊക്കെ വഹാബിന്റെ പുസ്തകം മനഃപ്പാഠമാക്കിയിട്ട് വളരെ എളുപ്പത്തിൽ പഠിക്കണം എന്നുള്ള നല്ലൊരു ഇഖ്ലാസിന്റെ ഉദ്ദേശമാണ്. ആ ഉദ്ദേശത്തോട് ചെയ്ത ആ മനുഷ്യനെ ജാമിയ നൂരിയയിൽ ക്ലാസ് എടുക്കുന്നു എന്നുള്ളത് ഒരു ആക്ഷേപം സമസ്തയിൽ വന്നിട്ടുണ്ട്. ശരിയാണ്, അത് നമ്മുടെ ജാമിഅയിൽ ആ ക്ലാസ് പറ്റൂല എന്ന് തീരുമാനിച്ചു. ഞാൻ പണ്ടൊരു ലേഖനം എഴുതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സുപ്രഭാതത്തിൽ, ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്നത് അപകടമാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി 940-ന് ശേഷം ഇവിടെ ഉണ്ടായതിനു ശേഷം ഭൂമിയിൽ ഇറങ്ങിയിട്ടില്ല. എന്തേ ഇറങ്ങാതിരുന്നത്? സമസ്ത പ്രതിരോധിച്ചുകൊണ്ടാ. എവിടെ ഉണ്ടവര്? എവിടെയില്ല. അവരിങ്ങനെ കുറെ സാഹിത്യങ്ങൾ പറയുന്നല്ലാതെ, കാലത്തിന്റെ കുളമ്പടി കാട്ടണമെന്നൊക്കെ കുറെ വർത്താനം പറയുന്നല്ലാതെ ഭൂമിയിൽ അവരുണ്ടായിരുന്നില്ല. മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും. ഇങ്ങനെ ഒരു ലേഖനം ഞാൻ എഴുതിയിരുന്നു. ബഹുമാനപ്പെട്ട ചില അങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാകുമ്പം അന്ന് തങ്ങൾ ഹൈദരലി ശിഹാബ് തങ്ങളാണ്, അദ്ദേഹം രണ്ടു കൂട്ടരും വിളിച്ചു കൂട്ടി അവിടെ ചർച്ച നടത്തി പാണക്കാട് നിന്ന്. അപ്പം ഉമർ ഫൈസി ആ ലേഖനം ലീഗിനെതിരാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ള ആൾക്കാണ് ആക്ഷേപം വന്നത്. വേറും ചില സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് അവർ അവരെ ഭാഗത്തുനിന്ന് വിശദീകരിച്ച് ഉമർ ഫൈസി ഈ അവസരത്തിൽ അത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിന് മറുപടി പറഞ്ഞു. അന്ന് നമ്മളെ സയ്യിദുൽ ഉലമ ഉണ്ട്, അതുപോലെ ആലിക്കുട്ടി മലിയാരുണ്ട്, മറ്റേ ഭാഗത്തുനിന്ന് ലീഗിന്റെ എല്ലാ നേതാക്കളുണ്ട്, വഹാബ് സാഹിബ്, കുഞ്ഞാലിക്കുട്ടി, മജീദ് തുടങ്ങിയ സമദാനി തുടങ്ങിയ എല്ലാവരും ഉണ്ട്.
ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എന്റെ കടമ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സുരക്ഷിതമായി കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതിന്റെ ഒരു ഭാഗമാണ് ജമാഅത്തിനെ സമസ്ത വിലക്കിയ ഒരു സാധനമാണ്. അത് വ്യാപകമാകാൻ പറ്റില്ല, അതെന്റെ കടമയാണ്. ഇപ്പൊ രാഷ്ട്രീയത്തിലില്ലേ, രാഷ്ട്രീയത്തില് എതിർ രാഷ്ട്രീയക്കാരെ തകർത്തല്ല മറ്റു ഒരു രാഷ്ട്രീയക്കാരൻ, അങ്ങനെയല്ല ഉള്ളത്. അവർ വന്നാൽ നമുക്ക് അപകടമാണെന്ന് കാണുമ്പോൾ അങ്ങനെയാണ്. ആ ഒരു നിലക്ക് ഞാൻ പറഞ്ഞു, ഞാനൊരു സമസ്തക്കാരനാണ്, എന്റെ കടമ ജമാഅത്തെ ഇസ്ലാമിനെ ഭൂമിയിൽ ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കലാണ്. അതുകൊണ്ട് ഞാൻ എഴുതിയ എന്റെ സതുദ്ദേശം കൂടെ എഴുതിയതാണ് എന്ന് പറഞ്ഞതിന്റെ കാരണങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. അത് മുസ്ലിം ലീഗ് അവരെ കൂട്ടുപിടിച്ചാൽ അവർ നമ്മൾ അടുക്കളയിലൊക്കെ എത്തും. മുസ്ലിം ലീഗിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവർ അടുക്കളയിലെത്തിയാൽ അവിടെ ജമാഅത്തെ ഇസ്ലാമിനുള്ളിൽ കൂടെ വളരും. അതിന്റെ ഫലം സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കൽ മാത്രമല്ല, ഈ പരിശുദ്ധമായ മുസ്ലിം ലീഗിനെയും നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ അത് അംഗീകരിച്ചു. ഈ നേതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് അംഗീകരിച്ചു. ആ പറഞ്ഞ നേതാക്കളോടൊക്കെ ചോദിക്കണ്ടേ, അംഗീകരിച്ചു, അത് ശരിയാണ്, അത് ഒരു സമസ്തക്കാരൻ നിലക്ക് അയാൾക്ക് എഴുതേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു. ആ നിലക്ക് നമ്മുടെ പ്രവർത്തനം നമ്മൾ വളരെ വ്യക്തമാണ്. അതാരെയും ഒളിച്ച് കളിക്കുക പേടിക്കുക ചെയ്യേണ്ട ആവശ്യമില്ല. യഖാഫൂന ലൗമത്ത ലായിം എന്നാണ്, ആരും പേടിക്കേണ്ടതില്ല. അതാണ് സുന്നത്ത് ജമാഅത്ത്. ഇസ്ലാം ഈമാൻ എന്നൊക്കെ പറയുന്ന അതാണ്. ഈമാൻ മനസ്സിലുണ്ടെങ്കിൽ ആരും പേടിയുണ്ടാവില്ല. എന്തിനാ പേടിക്കണത്?